ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ്. നമ്മൾ വീട്ടിലുള്ള അല്ലറ ചില്ലറ സാധനങ്ങൾ വെച്ചൊരു തട്ടിക്കൂട്ട് പുഡിങ്ങാണ്. നമ്മളൊരു ഫ്രൈ പാനിലോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പേരക്കയും ആപ്പിളും കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഇച്ചിരി തണുപ്പുണ്ടായാൽ അത്രയും നല്ലത്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ കൈ വിടാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. സ്വിമ്മിലിട്ടിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ കസ്റ്റർഡ് പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഫ്രൂട്ട്സ് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വീണ്ടും ഒരു ബൗളിലോട്ട് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നന്നായിട്ട് അടി പിടിക്കാതെ കട്ട പിടിക്കാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളൊരു പുഡിംഗ് ട്രേയിലോട്ട് ബ്രെഡ് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കൊക്കോ പൗഡറിൻ്റെ മിക്സ് ഒഴിച്ച് വെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇനി അതിലോട്ട് കസ്റ്റർഡിൻ്റെ ആ മിക്സ് വെച്ച് കൊടുക്കാം. പിന്നെ ബിസ്ക്കറ്റ് വീണ്ടും നമ്മൾ ആ കൊക്കോ പൗഡറിൻ്റെ ഇതിൽ വെറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതേ മെത്തേഡ് തന്നെ വീണ്ടും ചെയ്യുന്നുണ്ട്. നമ്മൾ ബാക്കിയുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്തിട്ട് നമുക്ക് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം.
ആ.
അപ്പോൾ നമ്മളിത് രാത്രിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെ നമ്മളത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ അത് കട്ട് ചെയ്തെടുക്കാം. ഓവർ ഫ്രീസ് ആവാൻ പാടില്ല, കുറച്ച് ക്രീമി കൺസിസ്റ്റൻസി ആവണം. അപ്പോൾ നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വിചാരിച്ചതിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവർക്കും കൊടുത്തു, എല്ലാവരും അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കും വേണേലും വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഇതേപോലെ ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.